ആലപ്പുഴ ജില്ലയിലെ വയലാർ പഞ്ചായത്തിലാണ് സിപിഎമ്മിൻ്റെ ശക്തി കേന്ദ്രത്തിൽ വീട്ടുമുറ്റത്ത് ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പണിഞ്ഞു. അത് ചോദ്യം ചെയ്ത വൃദ്ധ ദമ്പതികളെ വീട് കയറി ആക്രമിച്ചു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് വയലാറിൽ നിന്ന് പുറത്തു വരുന്നത്. പാർട്ടി ഗ്രാമത്തിൽ ഇത്രയും ക്രൂരമായ രീതിയിൽ സിപിഎം അക്രമം അഴിച്ചുവിടുമ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും അത് വാർത്തയല്ല.
മാസത്തിനുള്ളിൽ ഞങ്ങളെ രണ്ടുപേരെയും ഇതിൻ്റെ അകത്തിട്ട് പച്ചയോട് കൂടി കത്തിക്കുമെന്നാണ് അവർ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്.
ഭീഷണിപ്പെടുത്തിയിരിക്കും.
ഇഷ്ടംപോലെ അനാവശ്യങ്ങൾ.
കരിനീല കളറിലൊക്കെ കിടപ്പുണ്ട്.
അതെ അതെ. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് അവൻ അവിടെ വെച്ച് എന്നെ അടിച്ചു. ഇവിടെ നീരുണ്ട് കൈക്ക്. എന്നെ മുറുക്കി പിടിച്ച്.
എത്ര വയസ്സ് പ്രായമുള്ള ആളാണ്?
22 23 വയസ്സ് കാണും.
22 വയസ്സ്. അമ്മയ്ക്ക് എത്ര വയസ്സും പ്രായമുണ്ട്?
എനിക്ക് 55 വയസ്സ്.
വയലാർ പഞ്ചായത്തിലെ കുളത്തല വീട്ടിൽ മോഹനൻകുട്ടി നായർക്കും ഭാര്യയ്ക്കുമാണ് ഇത്തരത്തിൽ ഒരു ക്രൂരത ഏൽക്കേണ്ടി വന്നത് സിപിഎം പ്രവർത്തകരിൽ നിന്ന്. ചേട്ടാ, അപ്പോൾ എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവിടെ ഒരു 5 മണിയായപ്പോഴത്തേക്ക് ഞാൻ ഓഫീസിൽ നിന്ന് വിട്ട് വരികയും ഇവിടെ ഈ ബൂത്ത് എൻ്റെ വീടിൻ്റെ വാതിൽക്കൽ ഉണ്ടാക്കി വയ്ക്കുകയും ചെയ്തു. അപ്പോൾ അതേപ്പറ്റി ഞാൻ ചോദ്യം ചെയ്തു, ഇതിവിടെ വയ്ക്കാൻ പാടില്ല, ആൾക്കാർ വന്ന് ബഹളം ഉണ്ടാക്കും, അതുകൊണ്ട് വയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എലക്ഷൻ നടക്കണത് പുതിയകാവ് സ്കൂളിലാണ്. അവിടുന്ന് ഒരു 800 മീറ്റർ ദൂരമാണ് അപ്രോക്സിമേറ്റ്ലി ഇതിനുള്ളത്.
ഇതൊക്കെ നമ്മുടെ സ്ഥലം തന്നെയല്ലേ?
അതെ, നമ്മുടെ സ്ഥലം തന്നെ, ഇതിൽ മൊത്തം നമ്മുടെ സ്ഥലം തന്നെയാണ്. ഇത് വയ്ക്കരുതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു. അതിൻ്റെ പാർട്ടിക്കാരനോട് ഞാൻ ഫോൺ ചെയ്ത് പറയുകയും ചെയ്തു. അപ്പോൾ അവരെന്നോട് പറഞ്ഞ് ഞാൻ മാറ്റി, നാളെ വേണ്ടവർ വേണ്ടവർ പറഞ്ഞത് മാറ്റിക്കൊള്ളാമെന്ന് പറഞ്ഞു. പക്ഷെ ഇത് കേട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിലൊരു പാർട്ടി പ്രവർത്തകനും അവൻ്റെ മകനും കൂടെയാണ് എന്നെ വീട്ടിൽ വന്ന് ഗേറ്റ് തുറന്ന് എന്നെ അസഭ്യം പറയുകയും തല്ലുകയും ചെയ്തു. അസഭ്യം പറഞ്ഞുകൊണ്ടാണ് കയറി വന്നത്. എന്നെ തല്ലുകയും എൻ്റെ ഭാര്യയെ തല്ലുകയും ചെയ്തത്. ഒരുപാട് ഉപദ്രവിച്ചു. ഞങ്ങളെ ഉരുട്ടിയിട്ടു തല്ലി, തലക്കിട്ടൊക്കെ എന്നെ ഒരുപാട് ഇടിച്ചിട്ടുണ്ട് അവനും അവൻ്റെ മകനും കൂടെ.
ഇത്തരം ഒരു അക്രമം പാർട്ടി പ്രവർത്തകർ ചെയ്യുമ്പോൾ അത് ഒരു എന്താണ് അന്വേഷിച്ചതെന്നറിയാൻ സിപിഎം നേതൃത്വം ഇടപെട്ടോ?
നേതൃത്വം ഇതുവരെ അതേ അന്വേഷിച്ച് ഒരു നേതൃത്വക്കാരും വന്നിട്ടില്ല. സിപിഎംകാർ അതിനെപ്പറ്റി അന്വേഷിച്ച് ആരും വന്നിട്ടില്ല ഇതുവരെ പാർട്ടിയുടെ പേരിൽ. മറ്റ് രണ്ടുപേർക്കും മർദ്ദനമേറ്റു.
രണ്ടുപേർക്കും മർദ്ദനമേറ്റു. അപ്പോൾ എന്താണ് സംഭവം?
എനിക്ക് തലക്കിട്ടൊക്കെ ഇടി കിട്ടി, കൈ വേദനയുണ്ട്, കൈ പിടിച്ച് തിരിച്ചു. അവ മൂക്കിനൊക്കെ എനിക്ക് മൂക്കൊക്കെ പൊട്ടിയിട്ടുണ്ട്.
നമുക്കിവിടെ കാണാൻ സാധിക്കും, മൂക്കിലൊക്കെ മർദ്ദനമേറ്റ പാടുകളുണ്ട്.
അതെ,
അപ്പോൾ അമ്മയ്ക്കും അത്തരത്തിൽ മർദ്ദനമേറ്റിട്ടുണ്ട്. എന്തൊക്കെയാണ് അവർ ചെയ്തത്?
അവരെ ഞാനിവിടെ അവർ ഓടി വന്ന് അടിച്ച സമയത്ത് ഞാൻ പിടിച്ചു. പിടിച്ചപ്പോഴത്തേക്ക് പയ്യൻ എന്നെ നെഞ്ചിന് പിടിച്ച് പുറകോട്ട് ഇവിടെ തിണ്ണയിൽ ഞാൻ വീണത്. അതുവഴി അവിടുന്ന് എണീറ്റപ്പോഴത്തേക്ക് എന്നെ ചവിട്ടാനായിട്ട് വന്നു. കാല് പൊക്കിയതേ ഉള്ളൂ, ചവിട്ടിയാനായിട്ട് വന്നു. അതുവഴി ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് അവൻ അവിടെ വെച്ച് എന്നെ അടിച്ചു. ഇവിടെ നീരുണ്ട് കൈക്ക്. എന്നെ മുറുക്കി പിടിച്ച്.
എത്ര വയസ്സ് പ്രായമുള്ള ആളാണ്?
22 23 വയസ്സ് കാണും.
22 വയസ്സ്. അമ്മയ്ക്ക് എത്ര വയസ്സും പ്രായമുണ്ട്?
എനിക്ക് 55 വയസ്സ്.
55 വയസ്സുള്ള ഒരു വൃദ്ധയെ 22 വയസ്സുള്ള ഒരു പാർട്ടി പ്രവർത്തകൻ ക്രൂരമായ രീതിയിൽ ആക്രമിച്ചു എന്നാണ് അമ്മ പറയുന്നത്, അല്ലേ?
ആ, അത് കഴിഞ്ഞ് കൈക്ക് പിടിച്ചെന്നെ പുറകിൽ തള്ളി. കുറേ അനാവശ്യങ്ങൾ എന്നെ ഇഷ്ടംപോലെ അനാവശ്യങ്ങൾ അതെ അതെ, ആ കുറേ അനാവശ്യങ്ങളൊക്കെ പറഞ്ഞു.
കരിനീല കിടപ്പുണ്ട്.
അത് കഴിഞ്ഞ് നെഞ്ചിന് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു, എക്സ്റേ എടുത്ത് ECG എടുത്തു, എല്ലാം ചെയ്തു. മരുന്ന് കഴിക്കണുണ്ട്. ഇപ്പോഴും വേദന എനിക്ക് വിട്ടു മാറിയിട്ടില്ല, നല്ല വേദനയുണ്ട് ഇപ്പോഴും. ഇതിങ്ങനെ ഈ സംഭവങ്ങളിങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഞങ്ങൾ 7 മാസമേ ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട്. ചണ്ഡീഗഡിലായിരുന്നു. വേറെ ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ ഇവിടെ താമസിക്കാനായിട്ട്. ഹസ്ബൻഡ് രാവിലെ 9:30-ക്ക് ജോലിക്ക് പോകും, വൈകുന്നേരം 5:30 വരുമ്പോഴത്തേക്ക് ജോലിയും കഴിഞ്ഞ് വരും. ആ സമയം വരെ ഞാനിവിടെ ഒറ്റയ്ക്കാണ് ഉള്ളത്.
ഇവിടെ CPM-ന് വളരെയധികം സ്വാധീനമുള്ളൊരു പ്രദേശമാണ് വയലാർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രദേശത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്നത്, നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ്. അപ്പോൾ അങ്ങനെ താമസിച്ച് ഇതിനു മുൻപ് ഇത്തരത്തിൽ വല്ല
ഇതിനു മുമ്പ് ഇത്ര, കാരണം ഞങ്ങളിവിടെ ഇല്ലായിരുന്നല്ലോ, ഇപ്പോഴാണല്ലോ ഞങ്ങളിവിടെ വന്ന് താമസിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് CPM-ൻ്റെ പേരിലല്ല, അല്ലാണ്ട് ഒരു വണ്ടി ഇവിടെ കൊണ്ടുപോയിട്ടിട്ട് എൻ്റെ മരുമകൻ ഇവിടെ വണ്ടി അകത്തേക്ക് കയറ്റാനായിട്ട് പറഞ്ഞപ്പോൾ അവർ വണ്ടി മാറ്റി തന്നില്ല. എന്നിട്ട് അതിന് അവനെ അടിക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിയായിരുന്നില്ല. അന്ന് പിന്നെ ഞങ്ങൾ കേസൊന്നും കൊടുത്തില്ല. ഞാനിവിടെ ഇല്ലായിരുന്നു. എൻ്റെ വൈഫും മരുമകനും മകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് പിന്നെ കേസൊന്നും കൊടുത്തില്ല. പക്ഷെ പ്രശ്നം ഉണ്ടായി ഒരുപാട്. അന്ന് കേസ് കൊടുക്കാഞ്ഞെന്ന് വെച്ചാൽ ആ ചെറുക്കൻ പുറത്തുള്ളതാണ്. അവൻ വന്നിട്ട് അവന് കേസിൽ നടക്കാനൊന്നും പറ്റാത്ത രീതിയിൽ ആയതുകൊണ്ട് ഞാനത് വേണ്ടെന്ന് വെച്ചത്, കേസ് കൊടുക്കണ്ടെന്ന് വെച്ചത്. അന്നും ഇതുപോലെ ഇത്
നമ്മളെങ്ങനെയാണ് ഈ അക്രമ വിവരം പുറം ലോകത്തെത്തിച്ചത്? ഈ ക്യാമറകളാണ് നമുക്ക്.
ഈ ക്യാമറ വെച്ച കാരണമാണ് ആൾക്കാർക്ക് ഇത് അറിയാം. അല്ലെങ്കിൽ അവർ പറയും അവരൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും, ഒരു പ്രൂഫും ഉണ്ടാകുകയില്ല. ഈ ക്യാമറ വെച്ചുകൊണ്ട് എനിക്കൊരു പ്രൂഫുണ്ടായി.
നമ്മൾ പോലീസിലൊക്കെ പരാതി കൊടുത്തു.
ഒരു മാസത്തിനുള്ളിൽ ഞങ്ങളെ രണ്ടുപേരെയും ഇതിൻ്റെ അകത്തിട്ട് പച്ചയോട് കൂടി കത്തിക്കുമെന്നാണ് അവർ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്.
പോലീസിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്, ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു.
അപ്പോൾ ഇവിടെ ജീവിക്കാൻ പേടിയുണ്ടോ?
പേടി ഉണ്ടോയെന്ന് ചോദിച്ചാൽ
പേടിയൊന്നുമില്ല, എങ്ങനെ എങ്ങനെ പേടിച്ച് പോകാൻ പറ്റും.
പേടിച്ച് നമുക്ക് പുറത്ത് പോകാൻ പറ്റില്ലല്ലോ.
എന്നാലും രണ്ട് വൃദ്ധരായ നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉള്ളപ്പോൾ അനിഷ്ടമായിട്ട് അവരുടെ സ്വാധീന കേന്ദ്രമാണ്. അപ്പോൾ അത്തരത്തിലൊരു അക്രമം നടക്കുമോ എന്ന ഭയമില്ലേ?
നടക്കുമെന്ന് ഉള്ളിൽ ഭയമുണ്ട്.
എന്നാലും
എന്നാലും നമ്മളത് ജീവിച്ചല്ലേ പറ്റുള്ളൂ. എന്ത് വന്നാലും ജീവിക്കണമെന്നുള്ളൊരു ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകണം.
അത്തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഒരു പരാജയ ഭീതി മൂലം ഇത്തരത്തിലുള്ള ഒരു അക്രമ രാഷ്ട്രീയത്തിലൂടെ ഇവിടെ ഒരു അരാഷ്ട്രീയവാദം ഉയർത്താനാണ് CPM ശ്രമിക്കുന്നത്.